പാലടയും ബോളിയും, പാലട കൊണ്ട് ഡ്രീം കേക്ക്, പാലട കൊണ്ട് ജാർ കേക്ക്, അങ്ങനെ പാലട കൊണ്ട് മാത്രം ഒരുപാട് വെറൈറ്റി ഡിസേർട്സ് കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെട്ടാലോ? പാലട മാത്രമല്ല കേട്ടോ, ഡോണറ്റ്സ്, ബ്രൗണീസ്, ബട്ടർ ബൺ, പലതരം പുഡിങ്, പേസ്ട്രീസ് അടക്കം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആദ്യം കഴിച്ചത് പാലട ഡ്രീം കേക്ക് ആയിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ മധുരം ഒന്നുമില്ല. നല്ല ബാലൻസ്ഡ് സ്വീറ്റ്നസ് ഉള്ള ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണിത്. പിന്നെ ട്രിവാൻഡ്രംകാരുടെ സ്വന്തം ബോളിയും പാലടയാണ് ട്രൈ ചെയ്തത്. ഇത് ആക്ച്വലി നല്ലോണം ചൂടാക്കിയിട്ടൊക്കെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഇതാണ് പാലട പുഡിംഗ്. ഇതിനൊരു ചോക്ലേറ്റ് ടേസ്റ്റും കൂടെ കയറി വരുന്നുണ്ട്. ജാർ കേക്കിലൊക്കെ പാലടയുടെയും സ്പഞ്ചിന്റെ ഒക്കെ ലേയേഴ്സ് നിങ്ങൾക്ക് കാണാലോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. പാലടയ്ക്ക് മാത്രമായിട്ട് ഇത്രയും വലിയൊരു മെനു വേറെ എവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾ ബട്ടർ ക്രീം ബൺ കഴിച്ചു. കഴിച്ചതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ഇത് തന്നെയാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ഇതാണെങ്കിലും ചൂടോട് കൂടിയിട്ടാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ പേസ്ട്രീസ് ആയിട്ട് ടർക്കിഷ് മിൽക്ക് കേക്കും ടിറമിസും ട്രൈ ചെയ്തിരുന്നു. ഇത് കൂടാതെ പലതരം ഫ്ലേവറിൽ പോപ്സിക്കിൾസും ഇവിടെ വരുന്നുണ്ട്. അതിൽ പാലട കുൽഫിയും അടിപൊളിയാണ്. ഇവരുടെ പാലട സോഫ്റ്റിക്ക് ആണെങ്കിലും ഭയങ്കര ഡിമാൻഡാണ്. അവസാനം ഒരു കുപ്പി ചിൽഡ് പാലട പായസം കുടിച്ച് ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചു. വേണമെങ്കിൽ ഇവിടെ ചൂടുള്ള പാലട പായസവും അവൈലബിൾ ആണ്. നമ്മളുള്ളത് ചില്ലടയിലാണ്. ഇവരുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നമ്മുടെ തിരൂര് പോലീസ് ലൈനിൽ Page restaurant എത്തുന്നതിന് തൊട്ട് മുന്നേ ലെഫ്റ്റ് സൈഡിലായിട്ട് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇവരുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് വരുന്നത് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ യാറാമാളിന് അടുത്തായിട്ടുള്ള നെറ്റ്സോ സ്ക്വയറിലാണ്. അവിടെ ഈ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. സോ സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നവർ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ചില്ലട. അത്രയധികം ഫ്രഷ്ലി പ്രിപ്പയർഡ് വെറൈറ്റി ഡിസേർട്സ് നിങ്ങൾക്കായിട്ട് അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.